യൂത്ത് കോൺഗ്രസ് അദ്ധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസ് അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസ് ഊർജിതമായി തിരച്ചിൽ നടത്തുന്നതിനിടെ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതി പരിഗണിച്ചു. ഈ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ തീരുമാനം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയും കോൺഗ്രസ് പാർട്ടിയെ പിടിച്ചുലച്ച ഈ വിവാദത്തിന്റെ നിയമപരമായ ഗതിയെയും നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച ഹർജി കേവലം ജാമ്യം തേടുന്ന ഒരു അപേക്ഷ എന്നതിലുപരി ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കേസിൽ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നതാണ്. ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയുടെയോ അതിജീവിതയുടെയോ സ്വകാര്യതയും അഭിമാനവും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് സാധാരണയായി ഇൻ ക്യാമറ വാദം ആവശ്യപ്പെടുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ കേസ് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കാനും മാധ്യമശ്രദ്ധ കുറയ്ക്കാനും രാഹുലിന് ഈ ആവശ്യം സഹായകമായേക്കും. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്യുന്നത് തന്റെ രാഷ്ട്രീയ ജീവിതത്തെയും വ്യക്തിപരമായ ജീവിതത്തെയും കൂടുതൽ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയും ഇതിന് പിന്നിലുണ്ട്. ഈ ആവശ്യം അനുവദിക്കണോ എന്നതിലുപരി കോടതി ആദ്യം വാദം കേൾക്കുക. ഒരു എം എൽ എ ഉൾപ്പെട്ട പൊതുജനശ്രദ്ധ നേടിയ കേസാണിതെന്നതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിൽ കോടതിയുടെ തീരുമാനം നിർണായകമാകും. മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരായ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചു. പീഡന ആരോപണം ഗർഭഛിദ്രം നടത്തിയെന്ന പരാതിയും കെട്ടിച്ചമച്ചതാണെന്നാണ് രാഹുലിന്റെ പ്രധാന വാദം. ഈ പരാതികൾ രാഷ്ട്രീയ പ്രേരിതമോ വ്യക്തിവൈരാഗ്യം മൂലമോ ഉണ്ടായതാണെന്ന് വരുത്തി തീർക്കാനാകും പ്രതിഭാഗം ശ്രമിക്കുക. ആരോപണങ്ങളെ ഖണ്ഡിക്കാനായി രാഹുൽ ഹർജിക്കൊപ്പം ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് സന്ദേശങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ അല്ലെങ്കിൽ മറ്റ് സംഭാഷണ രേഖകളാകാം. ഈ തെളിവുകൾ അതിജീവിതയുമായി രാഹുലിന് സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നുവെന്നും ലൈംഗിക ബന്ധം നടന്നത് സമ്മതത്തോടെ ആയിരുന്നുവെന്നും തെളിയിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഈ ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരികതയും വിശ്വസ്തതയും കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാകും. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. ഒരു എം എൽ എ തന്നെ ഒളിവിൽ കഴിയുന്നത് അന്വേഷണ ഏജൻസികൾക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാഹുലിനായി പോലീസ് സംഘം സംസ്ഥാനത്തിനകത്തും പുറത്തും തിരച്ചിൽ തുടരുകയാണ്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാഹുലിനെ തേടി പോലീസ് സംഘം കർണാടക തമിഴ്നാട് അതിർത്തിയിൽ എത്തിയെങ്കിലും രാഹുൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇത് രാഹുൽ ബോധപൂർവ്വം നിയമ നടപടികളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെന്ന പോലീസിന്റെ വാദത്തിന് ബലം നൽകും. ഒളിവിൽ പോകുന്ന ഒരു പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നതിൽ കോടതി സാധാരണയായി കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിർണായക തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. അതിജീവിതയുടെ മൊഴി, വൈദ്യ പരിശോധനാ റിപ്പോർട്ടുകൾ, സാക്ഷിമൊഴികൾ, ഡിജിറ്റൽ ഫോറൻസിക് തെളിവുകൾ എന്നിവയെല്ലാം പോലീസ് കോടതിയിൽ സമർപ്പിക്കും. കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന് നിയമപരമായും രാഷ്ട്രീയപരമായും വലിയ തിരിച്ചടിയാകും. ജാമ്യാപേക്ഷ തള്ളിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന് മുന്നിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യും. ഇത് ചോദ്യം ചെയ്യലിനും കൂടുതൽ തെളിവെടുപ്പിനും വഴിയൊരുക്കും. ബലാത്സംഗം പോലുള്ള ഗുരുതരമായ കേസിൽ ഒരു എം എൽ എ അറസ്റ്റിലാകുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തീരാ കളങ്കമാകും. കോൺഗ്രസ് നേതൃത്വം ഇതിനോടകം തന്നെ അദ്ദേഹത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ജാമ്യം നിഷേധിക്കപ്പെടുന്നത് പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ നടപടികൾക്ക് വേഗം കൂട്ടും. ജാമ്യം നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത് ആരോപണങ്ങളുടെ ഗൗരവം കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നതിന്റെ സൂചനയാകും. ഇത് പൊതുസമൂഹത്തിന് ശക്തമായൊരു സന്ദേശം നൽകും. മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന കാര്യത്തിൽ കോടതി പ്രധാനമായും നിരവധി ഘടകങ്ങൾ പരിഗണിക്കും. I P C മുന്നൂറ്റി എഴുപത്തി ആറ് പോലുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസാണിത്. പ്രതി ഒളിവിൽ പോകുന്നത് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ഒരു എം എൽ എ എന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ സാധ്യതയുണ്ടോ? രാഹുൽ സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾ എത്രത്തോളം ആധികാരികമാണ്? വിവാഹ വാഗ്ദാനം നൽകിയാണോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നതും കോടതി പരിശോധിക്കും. വിവാഹ വാഗ്ദാനം നൽകി നേടിയ സമ്മതം നിയമപരമായി സമ്മതമായി കണക്കാക്കപ്പെടുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കേസിന്റെ ദിശ മാറ്റുന്ന സുപ്രധാനമായ നടപടിയാണ്. ജാമ്യം അനുവദിക്കപ്പെട്ടാൽ പോലീസിന്റെ അന്വേഷണം പ്രതിസന്ധിയിലാകും. ജാമ്യം നിഷേധിക്കപ്പെടുകയാണെങ്കിൽ പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങുകയും രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം പ്രതിസന്ധിയിലാവുകയും ചെയ്യും. രാഹുൽ സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾക്ക് കോടതി എത്രത്തോളം പ്രാധാന്യം നൽകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും അടച്ചിട്ട മുറിയിൽ നടക്കുന്ന ഈ നിയമ പോരാട്ടത്തിന്റെ അന്തിമഫലം.